ഹേ ഗായ്സ്, അപ്പം നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളെ സുഹൃത്ത് ഫാസിൽ മുഹമ്മദ് സംവിധാനം ചെയ്തിട്ടുള്ള ഫെമിനിച്ചി ഫാത്തിമ തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്. ഒരുപാട് ഫിലിം അവാർഡുകൾ നേടിയിട്ടുള്ള ഫെമിനിച്ചി ഫാത്തിമ തിയേറ്ററിൽ നിന്ന് കണ്ടപ്പോൾ ഒരു അവാർഡ് പടമായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. അത്യാവശ്യത്തിന് ചിരിക്കാനും അതുപോലെ നമ്മളെ നാട്ടുംപുറങ്ങളിൽ കണ്ടുവരുന്ന സ്നേഹബന്ധങ്ങളെ വളരെ ലളിതമായി നമ്മളിലേക്ക് എത്തിക്കുകയുമാണ് ഫാസിൽ മുഹമ്മദ് ഈ ചിത്രത്തിലൂടെ ചെയ്തിട്ടുള്ളത് കേട്ടോ.
ഒന്നും പറയാനില്ല, ചിരിച്ചു, ഒരുപാട് ചിരിച്ചു.
കംപ്ലീറ്റ് എന്റർടൈനർ ആണ്.
പെർഫോമൻസ് ഒന്നും പറയില്ല, എനിക്ക് ഉസ്താദിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അയാൾക്ക് മാത്രമേ കിടക്കാത്തുള്ളൂ, മൂക്ക് കഴിച്ചിലാവും ചെയ്തിട്ടുണ്ട്.
ഒതുങ്ങി പോവാത്തൊരു സിനിമയായി മാറണമെന്ന് ആഗ്രഹമുണ്ട്.
പറഞ്ഞതുപോലെ നമ്മളാരും ആ വീടിന്റെ മുറ്റത്തുനിന്ന് പുറത്തേക്ക് വന്നിട്ടില്ല. പൊന്നാനിയിൽ തന്നെയാണ് ഇപ്പോഴും.
എന്തായാലും ഉറപ്പായിട്ട് എല്ലാവരും കാണണം. ഗംഭീര പടമാണ് ഫെമിനിച്ചി ഫാത്തിമ.
എങ്ങനെയുണ്ട് പടം? ഇഷ്ടായോ? Thank you so much, thank you so much. എൻ്റെ ഏഹ്, വീട് തൃത്താലയാണ്. അപ്പോൾ ഇത്ര അടുത്ത് നമ്മളുടെ ഷോ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ നിങ്ങളെല്ലാവരും കൂടി കാണാൻ ഞങ്ങൾ ടീം മെമ്പേഴ്സ് എല്ലാവരും വന്നിട്ടുണ്ട് ഇവിടെ. എന്തായാലും സന്തോഷം, ഒരുപാട് സന്തോഷം. എല്ലാവർക്കും പടം ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ എല്ലാവരും ഇനി നമുക്ക് വേണ്ടത് മൗത്ത് പബ്ലിസിറ്റിയാണ്. എല്ലാവരും എല്ലാവരോടും കാണാൻ പറയുക, എന്നിട്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. ഇതൊരു ചെറിയ സിനിമയാണ്. Thank you so much.
നമ്മുടെ നാട്ടിലുള്ള കുറെ ആൾക്കാർ അഭിനയിച്ചുള്ള സിനിമയാണ്. ഏഹ് ഏറ്റവും ശ്രദ്ധ എല്ലാവരും കൂടുതൽ ആൾക്കാർ അവരൊക്കെ നമ്മൾ സ്ഥിരം കാണുന്ന ആൾക്കാരാണ്. ബിനി ചേച്ചി, ബിജി ചേച്ചി, ഇവിടെ വിജി ചേച്ചി, പിന്നെ ഹനാന മുസ്തഫ ഒക്കെ നമ്മുടെ നാട്, നമ്മളെ എടപ്പാള്, പൊന്നാനി ഏരിയകളിൽ ഉള്ള ആൾക്കാരാണ്. കുമാർ നമ്മുടെ നായകൻ ഉസ്താദായിട്ട് അഭിനയിച്ച
അത് കലക്കി.
സൈലന്റ് ആവോ?
കലക്കി, സൂപ്പർ.
ഇവിടെ വന്നത് നൂറ്റമ്പത് ആളുകളോളം ഇവിടെ വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു കണക്കിൽ കിട്ടിയിട്ടുള്ളത്.
എല്ലാവരും കലക്കി.
ഈ നൂറ്റമ്പത് ആള് ഒരു രണ്ട് പേരോട് ഷെയർ ചെയ്യുകയാണെങ്കിൽ എത്ര ആളായി? നാനൂറ്റമ്പത് ആളോളായി. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്ത സമയത്ത് അത്രയും പേരിവിടെ ഒരു രണ്ട് ദിവസം വരികയാണെങ്കിൽ മലയാള സിനിമയെ തന്നെ ഒരു ചരിത്രം എഴുതാൻ പോകുന്നൊരു സിനിമയായിരിക്കും എന്നുള്ളൊരു ചർച്ചയാണ് മലയാള സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ ഈ സിനിമയുടെ നിരൂപകരും വിമർശകരും ഈ നമ്മുടെ പ്രേക്ഷകരൊക്കെ ഈ സിനിമയെ വളരെ നോക്കി കാണുന്നുണ്ട്. നമുക്കുള്ള പ്രശ്നം എന്താ വെച്ചാൽ വലിയൊരു താരനിര ഇല്ലാത്തത് കൊണ്ട് തന്നെ തിയേറ്ററിലേക്ക് ദിവസം ആളുകൾ കയറി വരുന്ന സമയത്ത് ഈ സിനിമ ഒരു നല്ല സിനിമയാണെന്നുള്ള ധാരണയോട് കൂടിയിട്ട് എനിക്കും കാണണം, എനിക്കും കാണണം എന്ന് വെച്ചിട്ട് കേരളത്തിൽ ഇങ്ങനത്തെ ഒരു സിനിമ ഉണ്ടാക്കാൻ ഈ പ്രേക്ഷകരാണ് ശ്രമിക്കേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ പോയ ഉടനെ എല്ലാവരും മൊബൈൽ ഉണ്ടായിരിക്കും. ഒന്നോ രണ്ടോ ആളുകളോട് വിളിച്ച് പറയുക, നാളെ തിയേറ്ററിൽ നിറയ്ക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും ആളുകൾ ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
അപ്പോൾ ഫെമിനിച്ചി ഫാത്തിമ തിയേറ്ററിൽ പോയിട്ട് തന്നെ എല്ലാവരും കാണണം കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുകയും ചെയ്യുക. Okay, bye.